നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പുണ്ടോ? ഫ്രണ്ട്ഷിപ്പുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. കാര്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിയും. എല്ലാവരും അല്ല കേട്ടോ, അങ്ങനെ ചില ഫ്രണ്ട്ഷിപ്പുകളുണ്ട്. കാര്യസാധ്യത്തിന് വേണ്ടി ഓരോരുത്തരെ കമ്പനി അടിച്ച് ചക്കരെ തേനെ പാലേ എന്നൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കും. നമ്മളെന്ത് വിചാരിക്കുമെന്നറിയാമോ? അയ്യോ, സ്നേഹം കൊണ്ടാണ് ഈ ചക്കരെ തേനെ പാലേ എന്നൊക്കെ വിളിക്കണേന്ന്. നീ ഇല്ലാതെ എനിക്ക് ഉറക്കം വരില്ല, നിൻ്റെ അടുത്തൊരു ദിവസം സംസാരിക്കാതിരുന്ന ടെൻഷനാണ്, അയ്യോ എന്തു പറ്റി ചക്കരേ, എന്തു പറ്റി ചക്കരേ, ചക്കരയ്ക്ക് എന്തു പറ്റി, ചക്കര എന്താ ഇന്ന് വിളിക്കാത്തേ, ഓ ചക്കര വിളിക്കാതിരുന്നപ്പോൾ എനിക്ക് ഉറക്കമേ വന്നില്ല, ചക്കര വിളിക്കാതിരുന്നപ്പോൾ എനിക്ക് തിന്നാൻ തോന്നിയില്ല. പറച്ചിലൊക്കെ കേട്ടാൽ നമ്മൾ വിചാരിക്കും എൻ്റെ ദൈവമേ, നമ്മുടെ റിലേറ്റീവ്സിന് പോലും ഇത്രയും സ്നേഹം നമ്മളോടില്ലല്ലോ എന്ന്. പക്ഷേ ഇതൊക്കെ അഭിനയമാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. അതെല്ലാവർക്കും അബദ്ധം പറ്റും. അത് ഒരിക്കലും അത് പറ്റാതിരിക്കട്ടെ. ഈ ചക്കരയെ തേനേന്ന് പാലേന്ന് വിളിക്കുന്നവരൊന്നും വിശ്വസിക്കേ ചെയ്യരുത്. അളവിന് സ്നേഹം വെച്ചിട്ട് ഹായ് ബായ് പറഞ്ഞിങ്ങനെ പോകുന്നില്ലേ, അവരടുത്ത് മാത്രമേ കമ്പനി അടിക്കാവൂ. ഇല്ലെങ്കിൽ പൈസ ഉൾപ്പെടെ പോവും. സാധനം മേടിച്ചാൽ പൈസ തരില്ല. നമ്മൾ സ്നേഹത്തിൻ്റെ പേരിൽ അവർക്ക് ചട്ടിയും പാനയും വരെ കഴുകി കൊടുക്കും വേണമെങ്കിൽ. ചട്ടിയെന്ന് ഉദ്ദേശിച്ചത് മീൻകറി ചട്ടിയാണ് കേട്ടോ. അതുവരെ ചെയ്തു കൊടുക്കും. പക്ഷേ കാര്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിയും. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ ചില ഫ്രണ്ട്ഷിപ്പ്, ഇത് ഒരു തരം ഫ്രണ്ട്ഷിപ്പാണ് ഞാൻ ഈ പറയുന്നത്. ചില ഫ്രണ്ട്ഷിപ്പ് ജാതിപരമായിട്ട് ചിന്തിക്കുന്ന ചില ഫ്രണ്ട്ഷിപ്പുകളുണ്ട്. അതായത് കാര്യസാധ്യത്തിന് ഒരു ജാതിയും കുഴപ്പമില്ല. കാര്യമൊക്കെ നടന്ന് ജീവനൊക്കെ തിരിച്ച് കിട്ടി നല്ല രീതിയിലായി കഴിയുമ്പോൾ പിന്നെ ജാതി ഒരു കുഴപ്പമാണ്. ജാതി എന്ന് പറഞ്ഞാൽ ദൈവത്തിനെ സ്നേഹിക്കുന്ന ഇഷ്ടമല്ല, യേശുവിനെ സ്നേഹിച്ചാൽ അത് പിന്നെ ഭയങ്കര വിരോധമാണ്, ഭയങ്കര വിരോധമാണ്. കാരണം ആശുപത്രിയിൽ ചെന്ന് കിടക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ബ്ലീഡിങ്ങിനൊക്കെ ആവശ്യം വന്ന്, ബ്ലീഡിങ് വന്നു കഴിയുമ്പോൾ ബ്ലഡിനൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ യേശുവിൻ്റെ മക്കളാണോ അത് അയ്യപ്പൻ്റെയോ ശിവൻ്റെയോ മക്കളാണോ നമുക്ക് ബ്ലഡ് തരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ ചിലപ്പോൾ ആരും ആവാം നമുക്ക് ബ്ലഡ് തരുന്നത്, അല്ലേ? ഒരു കൈ സഹായമായി നമുക്കെത്തുന്ന ആരെങ്കിലുമൊക്കെ ആവാം. അപ്പോൾ അത് ശരിയല്ലല്ലോ, അല്ലേ? അങ്ങനെ കുറേ ഫ്രണ്ട്ഷിപ്പുണ്ട്. ജാതിയുടെ പേരിൽ ദൈവത്തിനെ അകറ്റി നിർത്തി, ഓ ദൈവത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് നിന്നെ എനിക്ക് വേണ്ട. ആദ്യമൊന്നും കുഴപ്പമില്ല, ആദ്യം ദൈവത്തിനെ സ്നേഹിക്കുന്നത് കുഴപ്പമില്ല, ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, അവരുടെ ആവശ്യങ്ങളെല്ലാം പ്രാർത്ഥിക്കണം.
അത് നടത്തി കൊടുക്കുകയും വേണം, നടക്കുകയും ചെയ്യും. അപ്പോൾ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറയും, അയ്യോ അത് നടന്ന് കേട്ടോ, ഭയങ്കര സംഭവമാണ്, ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ എന്ന്. ഒരാഴ്ച കഴിയുമ്പോൾ പറയുന്ന ഡയലോഗ് എന്തുവാണെന്നറിയോ? എൻ്റെ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ദൈവം എനിക്ക് തന്നതാണ്. ഇരിക്കട്ടെ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ അല്ലേ? അതിനിപ്പോൾ എന്താ, ആര് പ്രാർത്ഥിച്ചാലും ദൈവം ഒന്നേ ഉള്ളൂ. അത് യേശുവാണോ ശിവനാണോ അയ്യപ്പനാണോ അല്ലേ മുരുകനാണോ, ഇതൊന്നും ആർക്കും അറിയില്ല, ആരും കണ്ടിട്ടില്ല ദൈവത്തിനെ. എല്ലാവരും വിശ്വസിക്കുന്നു ദൈവമുണ്ടെന്ന്. എവിടെയോ ഒരു പ്രകാശം, ഒരു ശക്തി, ഒരു വെളിച്ചം, ഒരു പ്രപഞ്ചമുണ്ട്. ഒരു ശക്തി ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളിന്നിങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. ദൈവമുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു അത് യേശുവാണെന്ന്. നിങ്ങളിൽ പലരും വിശ്വസിക്കുന്നു അയ്യപ്പനാണ്, ശിവനാണ് അല്ലേ, യേശുവാണ്, ജീവനുള്ള ദേവനാണ് എന്നൊക്കെ വിശ്വാസം. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. ബൈബിൾ എടുത്തുകൊണ്ട് പോകുന്നു, രാമായണം കൊണ്ടുപോകുന്നു, ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അവരവരുടെ വിശ്വാസം അവരവരെ രക്ഷിക്കും. പക്ഷെ ഒരാളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അയാൾ അയാളെ ഇഷ്ടമുള്ള ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു കാര്യം നേടിക്കൊടുക്കുമ്പോൾ വിളിച്ചിട്ടോ അത് നടന്നു, സംഭവിച്ചു, ഒരുപാട് നന്ദി, ദൈവത്തിനും നന്ദി പറഞ്ഞ് ഒക്കെയും പറഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ പറയുന്ന ഡയലോഗെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ദൈവം തന്നതാണെന്ന്. ഓക്കെ, ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ, കാശ് കൊടുക്കാതെ കിട്ടുന്നല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കറിവേപ്പില പോലെ വലിച്ചെറിയും. കുറച്ച് സെറ്റപ്പൊക്കെ ആയി കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ട വീട്, അതെല്ലാം നമ്മൾ പ്രാർത്ഥിച്ച് നേടിക്കൊടുക്കും. അവരാഗ്രഹം നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾ ആത്മാർത്ഥ സ്നേഹമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? രാത്രി പ്രാർത്ഥനയിൽ ഓർക്കും അല്ലേ, അവർക്ക് വേണ്ടി ഓർക്കും. സൗണ്ട് തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഓർക്കും. അപ്പോൾ അത് നടക്കും. നമ്മൾ വിശുദ്ധിയോടുകൂടി, നമ്മൾ അത്രയും ഭക്തിയോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ വിളി കേൾക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ നേടിക്കൊടുക്കുമ്പോൾ, ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ കറിവേപ്പില പോലെ വലിച്ചെറിയും. അങ്ങനെ കുറേ ഫ്രണ്ട്ഷിപ്പുണ്ട്. പിന്നെ മൂന്നാം തരം ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, നമ്മളെ സ്നേഹിക്കും. നമ്മൾ എന്തായാലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ ആദ്യമായിട്ടൊരു വീട്ടിൽ പോകുമ്പോൾ നമ്മൾ കൈ നിറയെ സാധനവുമായിട്ടേ പോകത്തുള്ളൂ. വെറും കൈയോടെ ആരും പോകത്തില്ല. പോവോ? കുറഞ്ഞതൊരു 500 രൂപയിൽ കുറയാണ്ട് സാധനം മേടിച്ചുകൊണ്ടേ നമ്മൾ മാക്സിമം പോകത്തുള്ളൂ. ഒരു പ്രാവശ്യം കൊണ്ടുപോകുമ്പോൾ ആദ്യം വേണ്ട, അയ്യോ എന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നേ, വേണ്ടായിരുന്നു, ഷോ ഇതൊന്നും വേണ്ടായിരുന്നു, നീ മാത്രം വന്നാൽ പോരെ, നിന്നെ മാത്രമല്ലേ സ്നേഹിച്ചെന്നൊക്കെ പറയും. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും മുഖം. ഒരു ചായ പോലും ഇടാനായിട്ട് എണീക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളെന്ത് ചെയ്യും? നമ്മളിൽ പലരും ഇങ്ങനെ പലവട്ടവും കൊണ്ടുപോകും. സപ്പോസ് ഒരു പ്രാവശ്യം നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന് നമ്മൾ വെറും കൈയോടെ അവിടെ പോയെന്നിരിക്കട്ടെ, ഒരു ചായ പോലും ഇടാൻ എണീക്കത്തില്ല. മറ്റത് നമ്മളെ കണ്ടാലുടനെ കിച്ചണിലോടും ചായ ഇടും, പലഹാരം എടുക്കും, അതെടുക്കും, ഇതെടുക്കും. കാരണം നമ്മൾ കൈ നിറയെ കൊണ്ടുപോയില്ലേ. പക്ഷെ അന്ന് നമ്മൾ കൈ നിറയെ കൊണ്ടുപോയില്ല, കൈ മാത്രം വീശിക്കൊണ്ടാണ് പോയത്. നോക്കിയപ്പോൾ കൈകളിലൊന്നുമില്ല. അപ്പം ആള് കുറച്ച് ഡിമ്മായി തുടങ്ങി. ഇനി ആളിനെ സ്നേഹിച്ചാൽ ശരിയാവൂല, ഇനി വേറെ ആരെങ്കിലും പിടിക്കണം. അതങ്ങനെയാണ്. ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒരാളൊരല്പം ഒന്ന് ബാക്കിലോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ പതുക്കെ തേച്ചൊട്ടിച്ചിട്ട് അടുത്ത ആളിനെ പിടിക്കുകയാണ്. ഇനി അവരെ ഒന്ന് കുറച്ച് ഒപ്പിക്കണ്ടേ. ഇതാണ് ഫ്രണ്ട്ഷിപ്പ് ബന്ധങ്ങൾ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പലതിനും ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വേലത്തരങ്ങളുള്ള ഫ്രണ്ട്ഷിപ്പുകാരുണ്ട്. കാശ് മേടിച്ചിട്ട് കൊടുക്കാതിരിക്കുക, കടം മേടിക്കുന്നത് വേറെ. ഫ്രണ്ട്ഷിപ്പിൻ്റെ ബന്ധത്തിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു രേഖയും ഇല്ലാതെ കാശ് കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്ക് കറിവേപ്പില പോലെ വലിച്ചെറിയുക. അങ്ങനെ ഒരുപാട് തരം ഫ്രണ്ട്ഷിപ്പുകളുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഫ്രണ്ട്ഷിപ്പ് മാക്സിമം വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഹായ് ബായ് മാത്രം, ഹായ് ബായ് മാത്രം കൊടുക്കുക. കാണുമ്പോൾ എന്ത് ഏത് പൈസ കൊടുത്തുള്ള ഫ്രണ്ട്ഷിപ്പും നല്ല രീതിയിൽ ബന്ധം കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ പാടാണ്. നൈസ് ക്വാളിറ്റിയിൽ കറിവേപ്പില വലിച്ചെറിയും പോലെ വലിച്ചെറിയും. കറിവേപ്പില ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത് മാക്സിമം ആൾക്കാർ. ജോലി ചെയ്യാൻ മടിച്ചിട്ട്. കറിവേപ്പില കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്, ഉണക്കി പൊടിച്ചൊക്കെ വയ്ക്കാം. പക്ഷെ അങ്ങനെ ചിന്തിക്കൂല, വലിച്ചെറിയും. അതുപോലെ മനുഷ്യരെയും വലിച്ചെറിയും. അപ്പം അതുകൊണ്ടൊരു ഹായ് ബായ് മാത്രം കൊടുത്താലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്ക് രണ്ട് കൈകളുണ്ട്, രണ്ട് കാലുകളുണ്ട്, രണ്ട് കണ്ണുണ്ട് അല്ലേ? സംസാരിക്കാനുള്ള കഴിവുണ്ട്, കേൾക്കാൻ കേൾവിക്ക് കാതുകളുമുണ്ട്. മാക്സിമം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക. മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യുകയും മറ്റൊരാളുടെ അഭിപ്രായം തേടുകയും മറ്റൊരാളെ സഹായത്തിന് വയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കും, അവർ കറിവേപ്പില പോലെ വലിച്ചെറിയും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. നമ്മുടെ കയ്യിലെ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങണോ? അത് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ വീട്ടിലെ സ്വർണങ്ങളും പണങ്ങളും ഒക്കെ തന്നെ, എന്തിനു പറയുന്ന വസ്ത്രങ്ങൾ പോലും നിങ്ങളുടെ കയ്യിലിരിക്കും. പാത്രമറിഞ്ഞ് ഭിക്ഷയിടണം.
ഞാനങ്ങനെ എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. പാത്രം മറിയാതെ ഞാൻ ഒരുപാട് ഭിക്ഷ ഇട്ടിട്ടുണ്ട്. എനിക്ക് കടയുള്ള സമയത്ത് എനിക്ക് ഒരുപാട് പണി കിട്ടിയ ഒരാളാണ്. അതുകൊണ്ട് ആണ് ഇത്ര വ്യക്തതയിൽ ഞാൻ പറയുന്നത്. പണി ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഹായ് ബായ് മാത്രമേ ഉള്ളൂ. ഞാൻ ഫ്രണ്ട്ഷിപ്പിനൊന്നും വില കൊടുക്കുന്നില്ല. ഹായ് ബായ് മാത്രം. എത്ര ഇനി ചക്കര തേനെന്ന് പറഞ്ഞു വന്നാലും ഞാൻ ഹായ് ബായ് മാത്രമേ ഉള്ളൂ. കോണ്ടാക്റ്റും ഇല്ല, സംസാരവും ഇല്ല, ഒന്നുമില്ല. മതിയായി. എന്റെതെല്ലാം കണ്ട വീടുകളിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അധ്വാനിച്ചതൊക്കെ കണ്ടവർ കൊണ്ടുപോയി. അതുകൊണ്ട് ഇനി ഹായ് ബായ് മാത്രമേ ഉള്ളൂ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അതുകൊണ്ട് കറിവേപ്പില പോലെ വലിച്ചെറിയാതിരിക്കണമെങ്കിൽ നമ്മൾ സൂക്ഷിക്കുക. ഓക്കെ.